തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Malappuram ജില്ലയുമായി ബന്ധപ്പെട്ട ഹിന്ദു പത്രത്തിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ പ്രതികരണവുമായി P K Basheer M L A. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി ആരെ രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. പി വി അൻവർ എം എൽ എയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിലും P K Basheer M L A പ്രതികരിച്ചു.
മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ കൊടുത്തതേ ആരെ കണ്ണിൽ പൊടിയിടാനാ? മുഖ്യമന്ത്രിക്ക് പി ആർ വർക്ക് ഉണ്ടെന്ന് ഞങ്ങൾ എല്ലാ കാലത്തും ഞങ്ങളെ പ്രതിപക്ഷം എന്നും ഉന്നയിക്കുന്ന ഒരു വർത്താനാണ്. രണ്ടായിരത്തി ഇരുപതില് മുഖ്യമന്ത്രി പറഞ്ഞു, എനിക്കെന്തിനാ പി ആർ വർക്ക്, എന്നെ പറ്റി നിങ്ങൾക്ക് അറിയില്ല ചോദിച്ചു. അപ്പൊ നമ്മളല്ല പറഞ്ഞത്, ഹിന്ദു പത്രത്തിൽ കൊടുത്തു. ഹിന്ദു പത്രക്കാർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ പി ആർ പി ആർ ആളാണ് ആൾക്കാരാണ് ഞങ്ങൾക്ക് ഈ മലപ്പുറത്തെ പറ്റിയുള്ള ഈ പരാമർശം തന്നത്. അപ്പൊ അതിന്റെ സ്വാഭാവികമായിട്ട് ഉത്തരവാദി മുഖ്യമന്ത്രി തന്നെ. ഇതെന്തായാലും എന്താ പറയാനുള്ളത്, ഇത് അപ്പുറത്ത് ഭരണകക്ഷിയിലെ ഒരു എം എൽ എ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വേറെ കാർഡ് സി പി എമ്മും മുഖ്യമന്ത്രിയും ഇറക്കുകയാണ്. അതാണ് അതിന്റെ സ്ഥിതി.
അൻവർ എം എൽ എ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. അതിലേക്ക് ഞാനെന്താ അഭിപ്രായം പറയുന്നത്?
അത് യു ഡി എഫിലേക്കൊരു.
അത് ഒരാള് എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ ആള് അങ്ങോട്ടാണ് ഇങ്ങോട്ടല്ല, അത് അയാളെ വ്യക്തിപരമായ കാര്യമല്ല. അതേ പാർട്ടി ഉണ്ടാക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.